എന്താല്ലേ അങ്ങനെ നമ്മുടെ Sai Krishna Biggboss ഹൗസിൽ നിന്നും 5 ലക്ഷം രൂപയുടെ പണപ്പെട്ടി എടുത്ത് അങ്ങ് മുങ്ങി എന്നുള്ളതാണ്. ബിഗ് ബോസിനാണെങ്കിൽ നല്ല മുട്ട പണി കൊടുത്തിട്ടാണ് Sai Krishna മുങ്ങിയത്. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഈ രീതിയിലുള്ള മുങ്ങൽ നടക്കുന്നത്. എന്തായാലും പണപ്പെട്ടിയും എടുത്ത് ബിഗ് ബോസിന്റെ റൂള് പ്രകാരം സ്വമേധയാ നമ്മുടെ Sai Krishna പുറത്തായിരിക്കുകയാണ്. എന്തായാലും എന്തൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് സംഭവിച്ചിട്ടുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എല്ലാറ്റിനും മുമ്പ് നമ്മുടെ പുതിയ ബിഗ് ബോസ് റിവ്യൂ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മുടെ Biggboss malayalam season 6 87-ാമത്തെ എപ്പിസോഡ് അഥവാ 86-ാമത്തെ ദിനം. ഈ ദിവസം തുടങ്ങുന്ന തന്നെ ഒരു മോർണിംഗ് ടാസ്കിലൂടെയാണ്. നാട്ടുരാജാവ് എന്നുള്ളതാണ് ടാസ്കിന്റെ പേര്. എന്താണത്? വീട്ടിലുള്ള എല്ലാവരും കൂടി ചേർന്ന് ഒരു രാജാവിനെ അങ്ങ് തീരുമാനിക്കുക. ഇപ്പൊ നിലവിൽ ബിഗ് ബോസ് ഹൗസിലെ ലീഡറോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു രാജാവിനെ അങ്ങ് തീരുമാനിക്കുക. ആ രാജാവിനായിരിക്കും ആ വീട്ടിലെ സർവ്വാധികാരങ്ങളും. അയാൾ പറഞ്ഞ മാതിരിയായിരിക്കണം ബാക്കിയുള്ളവരവിടെ ജീവിക്കേണ്ടത്, അതെന്താണെങ്കിലും. പക്ഷെ ബിഗ് ബോസ് രാജാവിന് ഒരു ചെങ്കോലും ഒരു കിരീടവും കൊടുക്കും, അതുപോലെ തന്നെ ഒരു താക്കോലും കൊടുക്കും. ഈ ചെങ്കോലുണ്ടെങ്കിൽ രാജാവിന് സംസാരിക്കാനും കാര്യങ്ങൾ ഉത്തരവിടാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ താക്കോലുണ്ടെങ്കിൽ മാത്രമേ അധികാരം ഉണ്ടാകത്തുള്ളൂ. ഇത് രണ്ടും കയ്യിൽ നിന്ന് നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് രാജാവ് ചെയ്യേണ്ടത്. ഇത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ ആരുടെ കയ്യിലാണോ ഇത് കിട്ടുന്നത് അവർ രാജാവായി മാറുന്നുള്ളതാണ്. ഇതാണ് ടാസ്ക്. അങ്ങനെ എല്ലാവരും കൂടെ എന്താക്കാണ്, സായിനെ രാജാവാക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ സായി രാജാവായ ഉടനെ തന്നെ ചില നിയമങ്ങൾ ആ വീട്ടിൽ കൊണ്ടുവരികയാണ്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
ആർക്കും ഇനി ശബ്ദമില്ല. ഒരാൾ പോലും ഇരിക്കാൻ പാടില്ല. എല്ലാവരും ഒരു റൂമിനകത്ത് നിൽക്കണം. ഞാൻ പറയുമ്പോ മാത്രം പുറത്തിറങ്ങും. എനിക്ക് കൊട്ടാരം നർത്തകികളെ വേണം.
ശരി, റൂൾസൊക്കെ കൊള്ളാലോ. ഇത് വല്ലാത്തൊരു തന്നെ റൂൾസ് ആയി പോയി. മിണ്ടാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല, കിടക്കാൻ പാടില്ല. ഹോ, എന്തോന്നല്ലേ ഇത്. എന്തായാലും ജിന്നുവിനെ ഇതിൽ നിന്നൊക്കെ ഒഴിവാക്കി കേട്ടോ. ജിന്നോക്ക് സുഖമില്ല എന്നുള്ളതാണ് പറയണത്. എന്തൊക്കെയായാലും ഇത് വല്ലാത്തൊരു തന്നെ റൂളായി പോയി. എന്തായാലും ഇതെങ്ങനെയാണ് ഇംപ്ലിമെന്റ് ചെയ്തെന്നുള്ളത് നമുക്ക് നോക്കാം.
ഇവനൊരു മൊണ്ണ, വളർന്നു വരുന്ന മൊണ്ണ, തലയിലൊരു കിരീടമുണ്ട്, കയ്യിലൊരു ചെങ്കോലുണ്ട്, കാട്ടു മൊണ്ണ.
അതായത് അവസാനം ഒരു കീട്ട പാവനം പോലെ ഇങ്ങനെ ചിരിക്കണത് എന്ന് പറഞ്ഞുകൊണ്ട് അത് കൊള്ളാം കേട്ടോ. എന്തായാലും എല്ലാവരും കൂടി റൂമിലിട്ട് ലാസ്റ്റ് ഒച്ചയും ബഹളം ഉണ്ടാക്കിയത് കാരണമായിട്ട് ജാസ്മിനെയും ശ്രീതുവിനെയും രാജാവ് ശിക്ഷിക്കുകയാണ്. ജാസ്മിന് കൊടുത്ത ശിക്ഷ എന്ന് പറയുന്നത് ശബ്ദം ഉണ്ടാക്കാണ്ട് ഗസൽ പാടുക, അതുപോലെ തന്നെ പവർ റൂമിൽ കുറച്ച് നേരം തടങ്കലിൽ കഴിയുക, ഇതൊക്കെ തന്നെയാണ്. പിന്നെ ശ്രീതുവിന് കൊടുത്ത ശിക്ഷ എന്ന് പറയുന്നത് എല്ലാവരുടെ മുന്നിൽ വെച്ച് ഡാൻസ് കളിക്കുക. എന്തായാലും നല്ലൊരു രാജാവ്, പ്രത്യേകിച്ച് ഭ്രാന്തുകളൊന്നും ഇല്ലാത്ത നല്ല ഭ്രാന്തരായിട്ടുള്ള സൈക്കോ ആയിട്ടുള്ള രാജാവാണ് മക്കളെ. കണ്ടില്ല ഇപ്പൊ നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് റൂമിൽ പൂട്ടിയിടുക, സംസാരിക്കാൻ അനുവാദം കൊടുക്കാതിരിക്കുക, ശബ്ദം ഉണ്ടാക്കി കഴിഞ്ഞാണെങ്കിൽ അവരെ പിടിച്ച് ശിക്ഷിക്കുക, ഇങ്ങനത്തെ എന്തൊക്കെയോ ഒരു ഹോബികളാണ് മൂപ്പരിക്ക്. എന്തായാലും കൊള്ളാം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സംസാരിക്കാനുള്ള അനുവാദം കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ റൂമിൽ നിന്ന് പുറത്തിറങ്ങിക്കോളാൻ പറയുന്നുണ്ട്. കാരണം രാജാവിൻ്റെ അകത്ത് എന്തെങ്കിലും തിന്നാണെങ്കിൽ ഫുഡൊക്കെ ഉണ്ടാക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. എന്തായാലും അതിനിടയ്ക്ക് എന്താക്കുന്നുണ്ട്, ഋഷീനോട് ഡാൻസ് കളിക്കാൻ പറയുന്നുണ്ട്. അന്നേരം ഋഷീന്റെ ഡാൻസ് നമുക്കൊന്ന് കണ്ടുനോക്കാം.
നിന്നെ ആര് കൂപ്പിട്ടു?
I am the one.
നിനക്ക് പോവാം.
The kid is not my son.
കൊള്ളാം കൊള്ളാം.
He says, I am the one.
സപ്രാ.
മതി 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 മതി, പോയിക്കോളൂ.
പഠിച്ചോനെ, മൂർഖൻ പാമ്പിനല്ലേ ചവിട്ടിയത്. വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഇവനോടൊക്കെ ഡാൻസ് കളിക്കാൻ പറയണ്ടേ? മിണ്ടാതെ അവിടെ ഭാഗത്തിരുന്നാ പോരെ. ഇതിപ്പോ രാജാവിനെ നിന്ന് ചവിട്ടണൊക്കെ ഇഷ്ടാ. എന്തായാലും രാജാവിനെ ചിന്തിച്ചു പോയി വേണ്ടില്ലേനു എന്നുള്ളത്. ഇനി മേലെ ഋഷിന്റെ ഒരു ആവശ്യത്തിന് രാജാവ് വിളിക്കൂല, അത് ഉറപ്പാണ്. അമ്മതിൽ പ്രകടനമാണ് ഇപ്പൊ കാണിച്ചു വെച്ചത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അത് സംഭവിക്കുന്നത്. എന്ത് രാജാവല്ലേ, വികാരങ്ങളൊക്കെ ഉണ്ടാവല്ലോ, ഒരു രാജ്ഞിനൊക്കെ വേണല്ലോ അല്ലേ? അങ്ങനെ രാജാവ് ഒരു രാജ്ഞിനെ തെരഞ്ഞു നടക്കുമ്പോഴാണ് അവളെ കാണുന്നത്. ആരെയാണ്? കണ്ടോക്കാം.
രാജ്ഞിയാക്കി. രാജ്ഞി, താങ്കൾക്ക് വേണമെങ്കിൽ എന്റെ പ്രീതി സമ്പാദിച്ച് എന്റെ താക്കോലെടുക്കാവുന്നതാണ്.
കുമാരാ, താങ്കൾ എത്ര വലിയ മനസ്സിന്റെ ഉടമയാണ്.
ഓഹ്, അത്രക്കൊക്കെ വേണോ? ഉള്ള മനുഷ്യനെ വലുപ്പം കൊണ്ട് കാണിച്ചു കൂട്ടിയൊക്കെ നമ്മൾ കണ്ട്. എന്തായാലും നോറന്റെ ഈ ഓവർ എക്സ്പ്രഷൻ കണ്ടിട്ട് അപ്പുറത്തുനിന്ന് സിജു തന്നെ പറയുന്നുണ്ട് ഇതെന്ത് ക്രിഞ്ചാണെന്നുള്ളത്. എന്തായാലും നോറ ലക്കാണ്, രാജ്ഞിയാവുള്ള അവസരം കിട്ടിയില്ലേ. എന്തായാലും നോറ ഞാൻ രാജ്ഞിയായെന്ന് വിചാരിച്ച് താക്കോലൊക്കെ കിട്ടുന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ സിംഹാസനത്തിന്റെ അടുത്ത് പോയിരിക്കുമ്പോഴാണ് അത് സംഭവിക്കുന്നത്. എന്ത് ഒക്കെ ഉണ്ടോക്കാം.
ജാസ്മിൻ കുമാരി വരൂ.
അതെങ്ങനെ കുമാരി അയ്യോ,
എനിക്ക് ഇനിയും ഒരു കുമാരിയുണ്ട്, നിങ്ങൾ അറിവില്ലാതെ അവളും വരും. ശ്രീതു.
അപ്പൊ നമ്മുടെ മക്കളല്ലല്ലോ.
ഞാൻ നിന്നെ വഞ്ചിച്ചു, മക്കളല്ല, കുമാരിയാണ്.
അത് ശരി, രാജാവിനെ വെച്ച നിലാണല്ലേ നാട് ഇന്നലെ നടന്ന അവിഹിതം ഉണ്ടാക്കാണ്. ആകെ രാജ്യത്ത് 3 സ്ത്രീകളുള്ളൂ, അവരായിട്ടൊക്കെ രാജാവിന് അവിഹിതം ഉണ്ട് എന്നുള്ളതാണ് അല്ലേ? രാജാവ് ആള് കൊള്ളാലോ, ഒരു അവിഹിത രാജ്യം തന്നെ അല്ലേ? ബാക്കി കണ്ടോക്കാം.
രാജ്ഞി അവിടെ ഇരിക്കാം.
തൊട്ടാട്ടി പാടില്ലെന്ന് പറയാൻ പറ്റില്ല മോളെ ഇത്.
എനിക്ക് എന്താ നാം ഈ കാണുന്നത്? രാജാവിന്റെ മുന്നിൽ വെച്ച് എല്ലാവരും കൂടി രാജ്ഞിനെ പീഡിപ്പിക്കേ. ഇതൊക്കെ എങ്ങനെ സംഭവിക്കും? ഇതൊക്കെ വളരെ കുറ്റമല്ലേ രാജാ? ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഒരു പെൺകുട്ടിയെ 10-40 ആൾക്കാരും കൂടി ചേർന്ന് ഇങ്ങനെ പീഡിപ്പിക്കുക എന്ന് പറയുന്നത് ഛേ, കഷ്ടം തന്നെ. ബാക്കി കണ്ടോക്കാം.
മുടി മുടി നിന്റെ മുടി.
നിന്റെ മുടി കറക്കല്ലേ? ബിഗ് ബോസ് ഇപ്പൊ അഭിഷേകിന്റെ കയ്യിലാണ്.
അതുകൊണ്ട് രാജാവായ സായിക്ക് ഇനി സംസാരിക്കാൻ സാധിക്കില്ല. സായിക്ക് വേണ്ടി അഭിഷേക് സംസാരിക്കേണ്ട.
അത് ശരി, അതാണല്ലേ താക്കൂല് കൈകളൊക്കെ നോക്കിയതാണല്ലേ. ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. ഞാൻ വിചാരിച്ച് എല്ലാരും കൂടി കിട്ടിയ അവസരം മുതലാക്കി രാജ്ഞിനെ ഡിങ്കോൾഫി ആക്കാൻ നോക്കിയാന്നുള്ളത്. ചോ, അങ്ങ് പേടിച്ചു പോയി ഞാൻ, അങ്ങ് ഇല്ലാണ്ടായി പോയി. എന്തായാലും സായിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായെന്നുള്ളതാണ്. ഇനി സായി എന്ത് പറയണം എന്ത് തീരുമാനിക്കണം എന്നുള്ളത് അഭിഷേകിന്റെ കയ്യിലാണ്. എന്തായാലും ഇങ്ങനെ സംസാരിക്കാനുള്ള അധികാരമൊക്കെ നഷ്ടപ്പെട്ട് രാജാവ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അഭിഷേക് പറയണത്, ആ രാജാവിന് എന്തോ ബാത്റൂമിൽ പോകണം, എല്ലാവരും കൂടി രാജാവിനെ പൊക്കിയെടുക്കും എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാവരും കൂടി രാജാവിനെ പൊക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് കൊണ്ടുപോകണം അങ്ങോട്ടേക്കാണെന്ന് അറിയോ? കണ്ടോക്കാം.
അവിടെ ഞാൻ ഇവിടെ പിടിക്കാം, അവിടെ ആരെങ്കിലും പിടിച്ചോ.
രാജാവ് വെട്ടിയിട്ട് വാഴത്തണ്ട് പോലെ.
രക്ഷപ്പെട്ടു. വേടു.
ഈടെ കൈമാറിക്കുന്ന രാജാവോ?
വേണ്ട വേണ്ട, ഇല്ലടാ, ആരും രാജാവ്.
അത് ശരി, രാജാവ് ഇപ്പൊ ഈ കോലത്തിലായോ? ഷർട്ടൊന്നും ഇല്ലാണ്ട് ആള് തുറങ്കിലെത്തില്ലേ? ഇതൊക്കെ ഭയങ്കര ദ്രോഹമാണ് കേട്ടോ. മാന്യം മര്യാദക്കും കുറെ അവിഹിത കണ്ടാക്കി രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന ഒരു രാജാവായിരുന്നു. ഇപ്പൊ അവസ്ഥ നോക്കി നിങ്ങള്. ആ അതൊക്കെയാണ് അധികാരം നഷ്ടപ്പെട്ട ഓരോരോ മനുഷ്യന്മാരുടെ അവസ്ഥ. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, ബാക്കി കണ്ടോക്കാം.
കൊടുക്കുന്നു. രാജാവിന് ഉച്ചയ്ക്ക് കഞ്ഞി മതി എന്നാണ് ആഗ്രഹം. കഞ്ഞിയും ഉപ്പും.
രാജാവിന്റെ ഒപ്പം രാജ്ഞിയും കൂടി ഇടാൻ ആഗ്രഹിക്കുന്നു തോന്നുന്നു.
രാജ്ഞി പിടി, ചുമന്ന രാജ്ഞി പിടി.
രാജ്ഞി
അതെന്തായാലും നന്നായി. രാജാവിനിങ്ങനെ തുറങ്കലിരിക്കുന്ന സമയത്ത് ഒരു എന്റർടൈൻമെന്റ് ഒക്കെ വേണ്ട. അപ്പൊ അതുകൊണ്ട് രാജ്ഞി ഉണ്ടാവുന്നത് നല്ലതാണ്. രണ്ടാൾക്ക് എന്തെങ്കിലുമൊക്കെ മിണ്ടി മറിഞ്ഞു കാണിച്ചൊക്കെ ഇരിക്കാലോ അവിടെ. എന്തൊക്കെയായാലും നാട് നീളം അവിഹിതം ഉണ്ടാക്കി ശീലിച്ചൊരു രാജാവല്ലേ, എന്തായാലും ഒരു രാജ്ഞി ഇല്ലാണ്ട് നടക്കൂലല്ലോ. നല്ലൊരു തീരുമാനമാണത്. 100% ഞാൻ ആ തീരുമാനത്തോട് യോജിക്കുന്നു. എന്തായാലും ബാക്കി കണ്ടോക്കാം.
കുറച്ചു നേരം കിടന്നാൽ മതി.
കൈയെടുക്കൂ.
ഇല്ല, രാജാവിന്റെ കൽപ്പനയാ.
കൈയെടുക്കൂ.
രാജാവിന്റെ കൽപ്പന.
കൈയെടുക്കൂ. പോ, ഞാൻ വരാം. ആരും എന്നെ തുടരുതേ.
നമുക്കറിയാം, ഇതൊക്കെ നമുക്ക്
ശരി, വല്ലാണ്ട് വളച്ചൊന്നും നടക്കണ്ട കേട്ടോ ശ്രീതുരാജ്ഞി. ഞാൻ രാജ്ഞിയാണ്, ആരും എന്നെ തുടരുതെന്നൊക്കെ പറഞ്ഞ് അവിടെ മറ്റാളെന്തോ കാടിറക്കാൻ നോക്കിയതാണ്. അപ്പോഴാണല്ലോ ഋഷി തുണി ബാക്കിന് വെച്ചോണ്ട് ഉന്തി വരുന്നത്. അതെന്തായാലും നന്നായി. ഇപ്പൊ ശ്രീതുരാജ്ഞിക്ക് സായിരാജാവിന്റെ കൂടെ കഴിയാലോ കുറച്ചു കാലം. തുറങ്ങലാണെങ്കിൽ എന്താണ്, കുറച്ചു കാലം ഒരുമിച്ച് കിടന്നുറങ്ങിയ ആൾക്കാരല്ലേ. എന്നാലും ബാക്കി കണ്ടോക്കാം.
നമുക്കറിയാം, ഇതൊക്കെ നമുക്കും അറിയാം.
അർജുനെ, അവളെ.
ഛേ, എന്താ നാം ഈ കാണുന്നത്? കൊട്ടാര രാജ്ഞിക്ക് മറ്റൊരു ബന്ധമോ? ഇതിപ്പോ കൊള്ളാലോ. രാജാവിന് നാട് നീള അവിഹിതം, രാജ്ഞിക്കാണെങ്കിലോ കൊട്ടാരത്തിലെ മറ്റൊരുത്തരുമായി വേറെ അവിഹിതം. ഓഹ് ഓഹ്, ഇത് ഫുള്ള് അവിഹിത കൊട്ടാരായി മാറില്ലോ. എന്തായാലും ശ്രീധുരാജ്ഞിയുടെ രഹസ്യ കാമുകന് പോലും രാജ്ഞിയെ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ്. അങ്ങനെ രാജ്ഞി എല്ലാവരും കൂടി രാജാവിന്റെ കൂടെ തുറങ്കിലടയ്ക്കുകയാണ്. ബാക്കി എന്താണ് സംഭവിച്ചത് നമുക്കൊന്ന് കണ്ടോക്കാം. പോ പട്ടി നോക്കിയേ, എങ്ങനെ തോന്നുന്നു രാജാവിനെ മുഖത്ത് നോക്കിയിട്ട് പോ പട്ടി എന്ന് വിളിക്കാൻ? ഇത്രയുള്ള രാജ്ഞിക്ക് രാജാവ്. ഒരു രാജ്ഞിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ അവസ്ഥയിലും രാജാവ് രാജാവ് തന്നെ ആയിരിക്കണം. അത് അധികാരം ഉണ്ടായിരുന്നപ്പോഴും ഇല്ലാത്തപ്പോഴും. ഇത് സിംഹാസനത്തിന് ഇരിക്കുമ്പോൾ രാജാന്ന് പറഞ്ഞിരിക്കുന്നു. എന്നാൽ തുറങ്കിൽ അടിക്കുന്ന സമയത്ത് പോ പട്ടി നോക്കി. എന്ത് രാജ്ഞിയാണ് ഇതൊക്കെ? ഇതൊക്കെ വളരെ മോശമാണ് രാജ്ഞി. എന്തായാലും ബാക്കി കണ്ടോക്കാം.
രാജാവ് എന്തോ പറയുന്നു, എല്ലാരും മിണ്ടാരി.
ഒരാളും കൂടി.
മറ്റേ രാജ്ഞി,
നമ്മുടെ കുതിര ജാസ്മിൻ, ജാസ്മിൻ.
കുതിര രാജ്ഞി.
അവൻ പറഞ്ഞു ഫസ്റ്റ്.
ആഹാ, രാജാവ് ആള് കൊള്ളാലോ. ഒരു രാജ്ഞിയൊന്നും പോരാ, തുറങ്കല്ലായിരിക്കുമ്പോഴും ആഗ്രഹത്തിനൊരു കുറവില്ലല്ലേ? അല്ല, രാജാവിന് സംസാരിക്കാൻ പാടില്ല എന്നുള്ളതല്ലേ, പിന്നെ എങ്ങനെ സംസാരിച്ച്? ശരിക്കും അതൊരു നിയമലംഘനാണ്, ആരും നോട്ട് ചെയ്യാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്തായാലും അടുത്ത രാജ്ഞിനെ കൊണ്ടുവരാൻ പോയിക്കാണ്. രാജാവിന് ഒരേ സമയം മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പ് ഇല്ലാണ്ട് നടക്കില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും അടുത്ത രാജ്ഞിനെ കൊണ്ടുവരാൻ പറഞ്ഞത്. എന്തായാലും തുറങ്കലാണെങ്കിലും സിംഹാസനത്തിലാണെങ്കിലും രാജാവിന്റെ കണ്ണ് പെണ്ണുമ്പോ തന്നെ അല്ലേ? ബാക്കി കണ്ടോക്കാം.
ജിന്റോയും കൂടെ വേണോ? രാജാവിന്റെ ആഗ്രഹം നമ്മൾ നടത്തി കൊടുക്കും.
ഛേ, ഇതെന്ത് രാജാവാണിത്? ഓൾറെഡി രണ്ട് രാജ്ഞിമാരുള്ള ഒരു തുറങ്കലിലേക്ക് ഒരു മല്ലയ്യനും കൂടി കയറ്റി വിട്ടിരിക്കുന്നു. ഛേ, രാജാവ് ഇത്തരക്കാരനാണെന്ന് തീരെ കരുതിയില്ല. ഒന്നില്ലെങ്കിൽ ആ രണ്ട് പെണ്ണുങ്ങളുടെ വികാരത്തെയും കൂടി രാജാവിനൊന്ന് മാനിക്കാമായിരുന്നു. ഇത് വളരെ മോശമായി പോയി രാജ, വളരെ മോശമായി പോയി. എന്തായാലും കുറച്ച് സമയം കഴിഞ്ഞ് രാജാവിന്റെ ചെങ്കൂരും കിരീടവും അതുപോലെ തന്നെ കീയൊക്കെ നഷ്ടപ്പെട്ട സ്ഥിതിക്ക് പുതിയ അടുത്ത ആളെ രാജാവിനെ നിയമിക്കാൻ വേണ്ടി ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയാണ്. അങ്ങനെ പുതിയ അടുത്ത രാജാവായി വന്ന ആരാണെന്ന് അറിയാം? സിജോ രാജാവാണ്. എന്തായാലും നമുക്കൊന്ന് കണ്ടോക്കാം.
പുതിയ രാജാവിന് പരമാവധി 5 നിയമങ്ങൾ സൃഷ്ടിക്കാവുന്നതാണ്.
അതെ, തുറക്കരുത്, തുറക്കരുത്,
ആദ്യം ഇത് തുറന്നിട്.
അതൊക്കെ ഇടും.
തുറക്കരുത്, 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 ചത്താലും തുറക്കരുത്.
സായിക്ക് വെച്ച നിലന്നല്ലേ, ചത്താലും തുറക്കരുത് നോക്കിയാ. അധികാരം നഷ്ടപ്പെട്ടാലും ശങ്കരൻ തെങ്ങുമ്പോ തന്നെ ആണല്ലോ. അതത്രേ ഉള്ളൂ. എന്തായാലും സിജോ രാജാവ് കൊണ്ടുവന്ന പരിഷ്കാരം എന്താണെന്ന് വെച്ചാണെങ്കിൽ ആ രാജ്യത്തെ പുരുഷന്മാര് സ്ത്രീ വസ്ത്രങ്ങളും സ്ത്രീകൾ പുരുഷ വസ്ത്രങ്ങളും ധരിക്കുക എന്നുള്ളതാണ്. അത് വേറെ വട്ടൻ രാജാവ്. ഇതിപ്പോ രാജാവായി വന്നവനും നിന്നവനും പോകാനൊക്കെ സൈക്കോകളാണല്ലോ. ഓരോരുത്തർ ഓരോ ടൈപ്പ് സൈക്കോകൾ ഇഷ്ടം. അങ്ങനെ എല്ലാവരും വേഷം കെട്ടി അവിടെ ഇരിക്കുന്ന സമയത്താണ് ബിഗ് ബോസിന്റെ ഒരു അനൗൺസ്മെന്റ് വരുന്നത്. എന്താണത്? നമ്മൾ എന്താ കണ്ടോക്കാം.
ശ്രദ്ധിക്കുക, നിങ്ങൾ പലപ്പോഴും ആകാംക്ഷയോടെ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട് പണപ്പെട്ടിയെക്കുറിച്ച്. ആ പണപ്പെട്ടി അല്പസമയത്തിന് ശേഷം നിങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടും.
ആഹാ, അത് കൊള്ളാലോ. എല്ലാ സീസണിലുള്ള പോലെ തന്നെ തീരാൻ നേരത്തെ ഒരു പണപ്പെട്ടി അവിടെ കൊണ്ടുപോയി വെക്കും. അല്ല, ആദ്യം ഒരു 5 ലക്ഷം 10 ലക്ഷം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഈ കപ്പടിക്കൂലെന്ന് തോന്നുന്ന ആൾക്കാർക്ക് അതെടുത്തിട്ട് പോകാം. ഇപ്പൊ കഴിഞ്ഞ സീസണിലെ നാദിറൊക്കെ അതേമാതിരി എടുത്ത് പോയിട്ടുണ്ടായിരുന്നു അല്ലേ. അങ്ങനെ ബിഗ് ബോസ് എന്താക്കാണ്, എല്ലാവരുടെ മുന്നിൽ പണപ്പെട്ടി കൊണ്ട് വെക്കുകയാണ്. പണപ്പെട്ടിയുമായി ബന്ധപ്പെട്ട് കുറച്ച് റൂൾസ് ഒക്കെ ഉണ്ട്. ആ പണപ്പെട്ടി തൊട്ട് കഴിഞ്ഞാണെങ്കിൽ ആ പണപ്പെട്ടി എടുത്തോളണം. അപ്പൊ ആ പണപ്പെട്ടി എടുത്തു കഴിഞ്ഞാണെങ്കിലും അപ്പൊ തന്നെ വീട്ടിൽ നിന്ന് പുറത്തും പോകേണ്ടി വരും. എന്തായാലും പണപ്പെട്ടി അവിടെ കൊണ്ടുപോയി വെച്ചപ്പോൾ എല്ലാവർക്കും അതിനെക്കുറിച്ചായി ഡിസ്കഷൻ. ആദ്യം തന്നെ സിജോ ഋഷിയും നമ്മൾ ഡിസ്കസ് ചെയ്യാണ്. ഈ പണപ്പെട്ടി നോറെടുക്കണമായിരുന്നു. ചിലപ്പോൾ നോറെടുക്കാൻ മതിയാവും, കുറച്ച് ക്യാഷൊക്കെ കൂട്ടട്ടെ, ചിലപ്പോൾ നോറെടുക്കാൻ മതിയാവും. അങ്ങനെയാണെങ്കിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പൊ അന്നേരം ഋഷി, നന്ദൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നന്ദൻ എടുത്തേനെ. അപ്പൊ അവിടത്തേക്ക് നമ്മുടെ സായി വരാണ്. അപ്പൊ അന്നേരം ഋഷി സായിനോട്, നീ എടുക്കോ സായി? അപ്പൊ അന്നേരം സായി, ആ ഞാൻ എടുക്കല്ലോ, ഇപ്പൊ എടുക്കണ്ടേ കേട്ടോ, കുറച്ച് കഴിയട്ടെ, ചിലപ്പോൾ എമൗണ്ട് കൂട്ടിയാലോ എന്നുള്ള ലെവലിൽ നീ നല്ലോണം ഒന്ന് ആലോചിക്കുക എന്നുള്ള ലെവലിൽ സായിനോട് സംസാരിക്കുകയാണ്. അപ്പൊ സായി ആ ഒന്ന് ആലോചിക്കണം. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞ് അഭിഷേകും ഋഷിയും കൂടി പെട്ടിൻ്റെ അടുത്തിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ അഭിഷേക് ഋഷിനോട്, ഋഷി നീ എടുക്കോ പണപ്പെട്ടി? അപ്പൊ അന്നേരം ഋഷി, ഹേ ഞാൻ എടുക്കുന്നില്ല, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് എങ്ങനെയെങ്കിലും ടോപ്പ് 5-ൽ കയറണം, കപ്പടിക്കാൻ പറ്റിയ അങ്ങനെ എത്രയെന്നാണ്, അങ്ങനെയാണെങ്കിൽ എനിക്ക് ടോപ്പ് 5-ലും കയറണം, എനിക്ക് ഒരുപാട് ബാധ്യതകളുണ്ട്, അതൊക്കെ തീർക്കണം, ഇത് വീടൊക്കെ വെക്കണം എന്നുള്ള രീതിയിൽ. അപ്പൊ അതിന്റെ അഭിഷേകിനെ മറുപടി, എനിക്ക് ആവശ്യം പണവും കാര്യങ്ങളൊന്നുമില്ല, നാട്ടിൽ കുറച്ച് കടങ്ങളൊക്കെ ഉണ്ട്, അത് വീട്ടുകാരെ വീട്ടിക്കോളും, എനിക്ക് വേണ്ടത് കുറച്ച് ഫെയിമാണ്, ഇതിലൂടെ കുറച്ച് സിനിമ കിട്ടണം. ഇങ്ങനെ ഇവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അത് സംഭവിക്കുന്നത്. എന്ത് നമുക്ക് കണ്ടോക്കാം.
ഡാ, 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 ഡാ.
ബിഗ് ബോസ്
തൊട്ടു.
എടാ സായി, എടാ സായി.
ആ അങ്ങനെ അത് സംഭവിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും വന്ന് 15 മിനിറ്റ് കൊണ്ട് തന്നെ പണപ്പെട്ടി എടുത്ത് പോകുന്നത്. ഇപ്പൊ കഴിഞ്ഞ സീസണിൽ പോലും നാദിറ ഒരു ദിവസം വെയിറ്റ് ചെയ്തിട്ടാണ് കൊണ്ടുപോയത് അല്ലേ? കാരണം ദിവസങ്ങൾ കൂടുന്തോറും എമൗണ്ട് കൂട്ടി കൂട്ടി വരും. ചിലപ്പോൾ നാളെ ആവുന്ന സമയത്ത് 10 ലക്ഷം റുപ്യാക്കും, മറ്റന്നാളാകുമ്പോൾ 15 ലക്ഷം റുപ്യാക്കും, അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരും. ഒരുപക്ഷെ സായി ഭയന്നിട്ടുണ്ടാകും എമൗണ്ട് കൂട്ടുന്നതിനനുസരിച്ച് വേറെ പലരും അതിനനുസരിച്ച് എടുത്തു പോകാൻ സാധ്യതയുണ്ട്, അതിനേക്കാളും മുമ്പ് എടുക്കുക എന്നുള്ളത്. പിന്നെ സായി എന്തിനാണ് പണപ്പെട്ടി എടുത്തതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാലോ, നന്ദനക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് സായി നന്ദനക്ക് കൊടുത്തൊരു വാക്കാണ്, അപ്പൊ അത് കൊടുക്കുമെന്ന് നമുക്ക് കരുതാം. എന്തായാലും പണപ്പെട്ടി എടുത്ത ഉടനെ തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ് സായി ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താണ് എന്നുള്ളത്. എന്തായാലും സായി പണപ്പെട്ടിയൊക്കെ എടുത്ത് പോകുന്നതിന് മുമ്പ് ഒരു പ്രസംഗം കാച്ചുന്നുണ്ട്. എല്ലാവരും അടിപൊളിയായി കളിക്കുക, എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാൻ ചെയ്തത്. ആദ്യമൊക്കെ ഫണ്ണായി പറഞ്ഞു തുടങ്ങിയ ഒരു കാര്യമായിരുന്നു. പിന്നെ ഞാൻ തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഫിസിക്കൽ കണ്ടീഷനെ കുറിച്ചും അതുപോലെ തന്നെ എൻ്റെ മനസ്സിലുള്ള ഗിൽറ്റി ഫീലിങ്ങിനെ കുറിച്ചും. എൻ്റെ ജേർണിയിൽ ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഞാൻ നേടേണ്ടതെല്ലാം നേടി. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. മറ്റുള്ളവർ ഹാപ്പിയാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഞാനെന്ന വ്യക്തി കംപ്ലീറ്റ് ആയി. ഇനി ആ പഴയ സാധനം തിരിച്ചു വരുമോ എന്ന് എനിക്ക് പേടിയുണ്ട്. ഞാനിപ്പോൾ ബെറ്റർ മൈൻഡ് സെറ്റിലാണ്. കപ്പ് ടൈറ്റിൽ എന്നതിനേക്കാളും കൂടുതൽ വലിയ വലിയ കാര്യങ്ങൾ എനിക്ക് കിട്ടി. നല്ല മൊമെന്റ്സ് എനിക്ക് കിട്ടി. ഇനിയൊരു അച്ചീവ്മെന്റ്സ് എനിക്ക് വേറെ കിട്ടാനില്ല. കപ്പ് കിട്ടിയാൽ എനിക്കൊരു ഗിൽറ്റി ഫീൽ ഉണ്ടാകും. ഞാൻ മനസ്സിൽ വെച്ചൊരു സംഗതിയുണ്ട്, അതെന്തായാലുമായി എന്നൊക്കെ മറ്റുള്ളവരോട് നിന്ന് കാച്ചാണ്. പക്ഷേ സായിയുടെ ഈ പരിപാടി കാരണം പണി കിട്ടിയത് ബിഗ് ബോസിനാണ്. കാരണം ഇതുവരെയുള്ള 5 സീസൺ എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ പെട്ടി വെക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു കണ്ടന്റ് ആയിരുന്നു. എല്ലാ സീസണും എടുത്ത് നോക്കുകയാണെങ്കിലും ഒരു 2 ദിവസത്തോ 3 ദിവസത്തോ കണ്ടന്റ് ഇതായിരിക്കും. ഈ സമയത്ത് ബിഗ് ബോസ് വേറെ കണ്ടന്റുകളൊന്നും അറേഞ്ച് ചെയ്യാറില്ല. അതേപോലെ കാര്യം ഇവിടെയും കൊണ്ടുവച്ചതാണ്. പക്ഷെ 15 മിനിറ്റോടെ തന്നെ സായി അങ്ങ് എടുത്ത് ഓടി എന്നുള്ളതാണ്. അതുകൊണ്ട് എന്താ ബിഗ് ബോസിന് 2-3 ദിവസത്തെ കണ്ടന്റ് അങ്ങ് നഷ്ടമായി. ഇനിയിപ്പോ എന്ത് ചെയ്യുന്നുള്ള വിറങ്ങലാണ് ബിഗ് ബോസ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ബിഗ് ബോസ് എന്ത് ചെയ്തെന്നറിയോ? ഇപ്പൊ ഇന്ന് നടന്ന ഈ നാട്ടുരാജാവുണ്ടല്ലോ, അത് അടുത്ത ദിവസത്തേക്ക് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തെന്നുള്ളതാണ്. വേറെ ഇനിയൊന്നും കൊടുക്കാനില്ല. പണപ്പെട്ട് വെച്ച് ഓടിക്കാൻ നിന്നതായിരുന്നു. ഇനിയിപ്പോ അത് നടക്കൂല. മൊത്തത്തിൽ സായി അങ്ങ് പൊളിച്ചടുക്കി കൈ കൊടുത്തു എന്നുള്ളതാണ്. അത് വല്ലാത്തൊരു ചെയ്ത്തായി പോയി. ഒരു ദിവസം ഒന്ന് വെയിറ്റ് ചെയ്യായിരുന്നു. ബിഗ് ബോസിന് ഓരോ ദിവസത്തെ കണ്ടന്റും കൂടി ഒന്ന് കൊടുക്കായിരുന്നു. മാത്രമല്ല ഈ റിവ്യൂവേഴ്സ് ആയിട്ടുള്ള നമുക്കും ഒരു ആകാംക്ഷ സൃഷ്ടിക്കാൻ പറ്റിയൊരു കണ്ടന്റ് ആയിരുന്നു. പണപ്പെട്ടി ഇനി നാളെ ആരെടുക്കും എന്നൊക്കെ രീതിയിലൊരു ആകാംക്ഷ കൊടുക്കായിരുന്നു. അവിടെ പോയില്ലേ. എന്തായാലും പോട്ടെ, സാരില്ല. എന്തായാലും തൃശ്ശൂർ വഴി കറങ്ങി നേരെ നന്ദനക്ക് ഈ പൈസ ഏൽപ്പിക്കും എന്നുള്ളതാണ് സായി പറഞ്ഞത്. എന്തായാലും സായി പോയി. പിന്നെ ഇന്നലെ നിർത്തിവെച്ച് മിറർ സെൽഫ് ടോക്കിംഗ് ടാസ്ക് തുടരുകയാണ്. മിററിൽ നോക്കി സ്വന്തമായിട്ട് സംസാരിക്കുന്നുള്ള ടാസ്ക്. പിന്നെ അതിനു വേണ്ടി വിളിച്ചത് റഷീനാണ്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
നിന്നെ നിന്റെ ഫ്രണ്ട്സ് കൂടുതലും വിളിക്കണം പിന്നെ മുടിയെന്നാണ് അല്ലേ? അപ്പൊ നീ ഇതിനകത്തൊന്ന് കയറിയപ്പോ എനിക്ക് കണ്ടപ്പോ എനിക്ക് തോന്നിയത് നീ പണ്ട് സ്കൂളിൽ ആദ്യമായിട്ട് നമ്മളൊന്ന് ജോയിൻ
അതെ അതെ, ഋഷി ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. ഋഷി മെയിനായിട്ട് പറയുന്നത് ഋഷി അൻസിബ ബോണ്ടിനെ കുറിച്ചാണ്. അത് നല്ല രീതിയിൽ ഋഷി സംസാരിച്ചു എന്നുള്ളതാണ്. ശരിക്കും നല്ലൊരു കണക്ഷൻ ആയിരുന്നു അല്ലേ? അൻസിബ കൂടി ഉണ്ടാവണമായിരുന്നു. പോട്ടെ, സാരില്ല. അങ്ങനെ ഋഷിക്ക് പറയാനുള്ള ഋഷി പറഞ്ഞിട്ട് പോയി. പിന്നെ അടുത്തത് എന്നാരാണ്? ജാസ്മിൻ. എല്ലാവരും കാത്തിരുന്നത് ജാസ്മിൻ്റെ ആ വാക്കിന് വേണ്ടിയാണ് അല്ലേ? ജാസ്മിൻ എന്തായിരിക്കും മിററിൽ നോക്കി സംസാരിക്കുക എന്നുള്ളതാണ് എല്ലാവരും ആകാംക്ഷയോട് കാത്തിരിക്കുന്നത്. നമുക്ക് എന്തായാലും ജാസ്മിൻ പറയാനുള്ളത് കണ്ടോക്കാം.
കുറേ ജീവിതാനുഭവം ഉണ്ട്. അപ്പൊ ഇവിടെ വന്ന ഇത് നിനക്ക് സിമ്പിൾ ആയിരിക്കും നീ വിചാരിച്ച് ഒന്നും നടന്നില്ലല്ലോ. അതിന്റെ ഇരട്ടി ഇവിടെ ഉണ്ടാക്കി. എന്റെ പൊന്ന്, ഇനി ഇതേത് കാലത്ത് തീർക്കും?
ഓക്കെ, ജാസ്മിൻ കുറേ നേരം സംസാരിക്കുന്നുണ്ട്. മെയിനായിട്ട് പറഞ്ഞെന്തൊക്കെയാണ്? ഒരുപാട് മാറി, പഴയ ചിന്നുവല്ല, പഴയ ചിന്നുവിന്റെ ചിരി കുട്ടിക്കളി ഒക്കെ പോയി, വേറെ ആരും ധൈര്യം തരാനില്ല, കുറേ ജീവിതാനുഭവങ്ങളുണ്ട്. അപ്പൊ ഇവിടെ വന്നാൽ ഇതൊക്കെ സിമ്പിൾ ആകുമെന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. അതിന്റെ ഇരട്ടി ഇവിടെ ഉണ്ടാക്കി. എന്റെ പൊന്നെ, ഇതൊക്കെ ഏത് കാലത്ത് തീർക്കും? ഉറപ്പായും കുറെ കാര്യത്തിൽ കൺഫ്യൂഷൻസ് ഉണ്ടാകും. എല്ലാറ്റിനും സൊല്യൂഷൻ ഉണ്ടാകുമെന്നൊന്നും അറിയില്ല. എനിക്ക് ഇന്നാളെ സ്നേഹിക്കണം, ഇന്നാൾ എന്നെ കേൾക്കണം എന്നൊന്നും ഇല്ലല്ലോ. ഇപ്പോ ആരേലും ഉണ്ട് ഇവിടെ? ഒന്നെങ്കിൽ ആരും എന്നെ മനസ്സിലാക്കുന്നില്ല, അതല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന മൊത്തം തെറ്റായിരിക്കും എന്നൊക്കെ ജാസ്മിൻ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ജാസ്മിൻ പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. ബിഗ് ബോസിൽ വരിക എന്ന് പറയുന്നത് ഞാനായിട്ട് എടുത്തൊരു തീരുമാനമാണ്. പുറത്തെന്ത് നടക്കുന്നു നടക്കുന്നില്ല എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷെ പുറത്ത് എന്ത് നടന്നാലും അത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക എന്ന് പറയുന്നത് എന്റെ മാത്രം ഉത്തരവാദിത്തമാണ്.
എന്നുള്ള രീതിയിൽ ജാസ്മിൻ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും ജാസ്മിന് ബോധമുണ്ട് എന്തൊക്കെയോ പുറത്ത് നടക്കുന്നുണ്ട് എന്നുള്ളത്. ഞാൻ ചെയ്തതൊക്കെ പുറത്ത് നെഗറ്റീവായി പോയിട്ടുണ്ട് എന്നും തന്റെ ജീവിതത്തിൽ തന്നെ അത് ബാധിച്ച് തുടങ്ങിയിട്ടുണ്ട് എന്നും ജാസ്മിന് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടിരിക്കണെന്നുള്ളതാണ്. ആ ബോധമുള്ളത് നല്ലതാണ്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ജാസ്മിന് ടാസ്ക് ഒക്കെ അവസാനിച്ചതിന് ശേഷം ജാസ്മിൻ എന്താക്കുന്നുണ്ട്, ഗാർഡൻ ഏരിയ പോരുന്നുണ്ട്, എന്തോ പറയുന്നുണ്ട് സ്വന്തമായിട്ട്. നമ്മൾ തരാമെന്ന് കണ്ടോക്കാം.
എല്ലാം ഉണ്ടാവും, പുറത്തിറങ്ങിയാലും എല്ലാം ഉണ്ടാവും. ഇവിടെ എല്ലാവരും പറയും ആരും ഉണ്ടാവില്ല, അല്ലെങ്കിൽ അങ്ങനെ ആവും ജാസ്മിൻ്റെ ജീവിതം ഇങ്ങനെ ഒന്നും ആവില്ല.
ഏയ് ഒന്നാവൂല, പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കൂല. എന്തായാലും ജാസ്മിന് വിശ്വാസം ജാസ്മിനെ കാക്കട്ടെ. പുറത്ത് എന്താണ് നടക്കുന്നത് അതെല്ലാം ഫേസ് ചെയ്യാൻ റെഡി ആയിക്കൊണ്ടാണല്ലോ ജാസ്മിൻ പുറത്തേക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊക്കെ ഫേസ് ചെയ്ത് കൊള്ളുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ജാസ്മിൻ ചെയ്ത് വെച്ച് നോക്കുമ്പോൾ അതിന് ചില്ലറ ഗഡ്സൊന്നും പോരാ. അതിന് ജാസ്മിന് പറ്റിയിട്ടുണ്ടെങ്കിൽ ജാസ്മിനെ ഗഡ്സ് ഞാൻ സമ്മതിച്ചു തരും, ഉറപ്പാണ്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
പഠിച്ചോങ്ങണം. നീ എന്താ അത്ര അത്ര വലിയ തെറ്റെന്താ നീ ചെയ്തേ? എന്ത് ചെയ്തു നീ? ഒരു ഉണ്ടേം ചെയ്തിട്ടില്ല.
അതെ, പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. ഒരുത്തനായിട്ട് വിവാഹം ഉറപ്പിച്ചിരിക്കുക തന്നെ. ബിഗ് ബോസിൽ വന്ന് വേറൊരുത്തനെ മടി കയറി കുത്തിരുന്ന് ആ ഒരു തെറ്റ് മാത്രമല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ. വേറെ ഒന്നും ഉണ്ടാ ഞാൻ ചെയ്തത്? ഒരു ഉണ്ടും ചെയ്തിട്ടില്ല. ഇതാണ് ഇപ്പൊ എല്ലാവരും കൂടെ എന്നെ ചേർന്ന് വെച്ച് കുറ്റപ്പെടുത്തുന്നത് ഒറ്റപ്പെടുത്തുന്നതൊക്കെ. എന്തായാലും പുറത്തിറങ്ങി ഇതൊക്കെ നേരിടാനുള്ള ഒരു ഗഡ്സും പ്രാപ്തിയും ജാസ്മിൻ ഉണ്ടാവട്ടെ, അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് സംഭവിച്ചിട്ടുള്ളത്. മെയിനായിട്ടില്ല, ഇതൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇത് പറഞ്ഞാൽ രാജാവിന്റെ ടാസ്ക് രസമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സായിയുടെ ആ പെട്ടിയെടുത്ത് പോക്കും, ജാസ്മിനെ സെന്റി വർത്താനവും, ഈ മൂന്ന് കാര്യങ്ങൾ ഇന്നലെ മെയിനായിട്ട് സംഭവിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. മെയിനായിട്ട് ഇന്നലത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് സായി തന്നെയാണ്. അധികം ഇവിടെ ഒന്നും പറയാനില്ല. സായി പെട്ടിയെടുത്ത് പോയ സ്ഥിതിക്ക് ഇനി അടുത്ത ദിവസങ്ങളിൽ കണ്ടന്റ് എന്തൊക്കെയായിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടി വരും. വീട്ടിൽ ഇപ്പൊ ആകെ 8 ആളായിട്ട് ചുരുങ്ങി അല്ലേ, ഇനി കൊടുക്കേണ്ട ടാസ്കുകൾ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങൾ വലിയ രീതിയിൽ ബോറടി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ബിഗ് ബോസ് എങ്ങനെ മറികടക്കുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം.